Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ മിനിയോട്ടിലുള്ള പെറ്റ്സ് പാർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടൂസ് അവിടെ കണ്ണാടൊക്കെ വെച്ച് കല്ലിന്റെ എണ്ണ എടുക്കുകയാണ്. അപ്പോൾ നമുക്കിതിന്റെ ഉള്ളിൽ പോയേക്കാം. അപ്പം 2-3-4 വട്ടം നമ്മളവിടെ വന്നിട്ടുണ്ട്. ഇനി പുതിയ പെറ്റ്സ് അതുപോലെ ആനിമൽസൊക്കെ അപ്ഡേറ്റ് ആയിക്കണമെങ്കിൽ നമ്മൾക്കൊന്ന് കാണും ചെയ്യാം. ഡാ.
അപ്പം ഇവിടെ ഒരാൾക്ക് എൻട്രി ഫീ വരുന്നത് 50 ആണ് കേട്ടോ.
അനു അവന് പാമ്പിനെ ചൂണ്ടിക്കാണിച്ചു തരാണ്.
അപ്പം നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തു, ഇനി നമുക്ക് അകത്തേക്ക് കയറാം.
എത്രയാണ് ടിക്കറ്റ്? അപ്പം ഒരു ഫസ്റ്റ് ഇങ്ങനെ ഒരു ഗുഹേന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറിയിട്ടാണ് കേട്ടോ. അപ്പം നല്ല പച്ചപ്പ് വിസ്താരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് നമുക്ക് വലിയ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഉടുമ്പാണ് കേട്ടോ. അപ്പം ഇവിടെ മൂലക്കലാണ് ആളുള്ളത് കണ്ടോ. ഇതൊക്കെയാ ഇതൊക്കെയാ നോക്ക് അനു. ആ ആ എങ്ങോട്ടാ? ഇവിടെ യമു ഉണ്ടായിരുന്നു, ഇപ്പോൾ യമുവിനെ കാണുന്നില്ല കേട്ടോ. അനു ഇവിടെ നോക്ക്, വെള്ളക്കീരി. ഇത് വൈറ്റ് കീരിയാണ് കേട്ടോ. പാരറ്റ് കണ്ടോ, അവിടെ ഉറങ്ങാണ് ആള്. വിളിച്ചു നോക്കിയാ, വിളിച്ചു നോക്കിയാ. കീരിയെ വിളി, കീരിയെ വിളി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ ആൾ നല്ല ആക്റ്റീവായിട്ട് നല്ല കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ അടുത്തേക്ക് വന്നിട്ട് ആ വിളിച്ചൂട്, കീരിയെ വിളി, കീരിയെ വിളിച്ചൂട്. വരുന്നില്ല. അമ്മ നമുക്ക് പോവാ. അടുക്ക് കിളികളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അവന് കമ്പിന്റെ ഉള്ളിൽ കൂടെ നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്തത് ഇവിടെ ഇക്വാനയാണ്. അപ്പം ഇക്വാന ഇവിടെയാണ് കേട്ടോ. പച്ചയില തന്നെ ആയതുകൊണ്ട് കാണുന്നുണ്ടോ അറിയില്ല. ഇവിടെയാണ് ഇക്വാന വരുന്നത്. അനു ഇവിടെ നോക്കി, ഇക്വാന. ഇതിന്റെ അടുത്തേക്ക് ഓൻ ഓവറാണ്ട് അടുക്കണില്ല. അതിന്റെ ഇതൊക്കെ കണ്ടിട്ടാവും, ബോഡി ഷേമിങ് ഒക്കെ കണ്ടിട്ടാവും. ഇതിൽ ഒരു ഇഗ്വാനനെയാണ് ഇപ്പോൾ കാണുന്നത്. ജാവാക്കുരുവി ഉണ്ട് കേട്ടോ. ഓയ് വാ, ഉമ്മ എടുത്താ, ഉമ്മ എടുത്താ, ഉമ്മ. ആ അവിടെ അണ്ണാൻകുട്ടിയോടെ നോക്കിയ പോക്കറ്റ് മങ്കി. ഇതിൽ കബോഡിയൻ വരെയുള്ള അണ്ണാനുണ്ട്. പക്ഷെ അണ്ണാന് മുകളിലാണ് കേട്ടോ. ഇതാണ് പോക്കറ്റ് മങ്കി. രണ്ടാളുണ്ട് കേട്ടോ.
ഇവിടെ ആള് കണ്ടില്ലേ മുകൾക്ക് കേറുന്ന്. കൈ വെച്ച് നോക്ക്, കൈ വെച്ച് നോക്ക്.
പിന്നെ ഇവിടെ ഉള്ളത് ബോബ് വൈറ്റ് കാട ആണ് കാട. പിന്നെ അപ്പുറത്ത്
ഓലിന്റെ സെൽഫി സ്റ്റിമ്മൊക്കെ അല്ല, സോറി, സൈഡ് സ്റ്റിക്കുമൊക്കെയാണ് കേട്ടോ വരുന്നത് കണ്ടോ.
ഓരോ കാണുന്നില്ലേ കാണും ചിലപ്പോ.
എന്റെ സൈഡ് സ്റ്റിക്ക് ആ കൈയൊക്കെ ഇട്ടെടുത്തിട്ട് കൈയൊക്കെ ഇട്ടിട്ട് വലിക്കാണ് ഉള്ളിക്ക്.
അല്ലയാ
ഈ ഉമ്മ എടുത്തോ, ഉമ്മ എടുത്തോ, ഉമ്മ എടുത്തോ, ഏ ഒഴിഞ്ഞെടുത്തോ, ഉമ്മ എടുത്തോ, ഉമ്മ എടുത്താ, ഒഴിഞ്ഞെടുത്ത, അങ്ങനെ ഒഴിഞ്ഞെടുത്താ, ഒഴിഞ്ഞൊടുക്ക്. പിന്നെ ഇവിടെ സ്റ്റെപ്പ് കയറിയിട്ട് നമുക്ക് മുകൾക്ക് പോവാം. അപ്പോൾ ഇവിടെ വലിയ എമൗണ്ട് കേട്ടോ. ഒരു സൈഡ് പിടുത്തം ഇല്ലാഞ്ഞിട്ടാണ് അങ്ങനെ കയറുന്നത്.
മിണ്ടണില്ല, തെറ്റിട്ടാ
നോക്കി അതിനടിയിൽ കൂടെ കയറാൻ നോക്കിക്കോളി കേട്ടോ ആശാന്.
എന്തോ പറയുന്നു. എന്താണ്
അപ്പം ഇതാ കേട്ടോ വലിയ അമ്മ.
അതിന്റെ കഴുത്തിനെ നീളം തന്നെ നല്ല.
ബേബി ഓക്കെ ബേബി, ഈ എന്താ തല പുറത്തേക്ക് ഇട്ടിക്കണേന്ന്.
പിന്നെ ഇവിടെ റാബിറ്റുകളുണ്ട് കേട്ടോ.
ഭയങ്കര ബാഡ് സ്മെല്ലാണ്.
ആ കുട്ടികളുണ്ട് കേട്ടോ, കണ്ടോ കുട്ടികളുണ്ട്.
ബാ അവിടെ പൂച്ചക്ക് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ.
പിന്നെ ഇത് ഗിനിയ പന്നി പറഞ്ഞ സാധനമാണ്. ഹലോ.
ഇവിടെ ഇത് ഒരു
പിന്നെ ഇവിടെ ഉള്ളത് ഇത്തിൽ പന്നി ഉണ്ട്. ഇത്തിൽ പന്നി ഇവിടെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ.
ഇതിൻ്റെ പേരെനിക്കറിയില്ല, എന്തോ ഒരു ഇതാണ്.
പിന്നെ നമ്മളെ പേർഷ്യൻ പൂച്ച എല്ലായിടത്തും ഉണ്ട്. അത് പിന്നെ എല്ലായിടത്തും തോന്നിയ മാതിരി നടക്കില്ല. അതേമാതിരി തന്നെ യമു.
നടക്കടാ.
പിന്നെ ഇവിടെ ഉള്ളത് ഒട്ടകം.
പിന്നെ അവിടെ ഗനിയൻ പന്നിയുണ്ട് കേട്ടോ, ചെറിയത് അവിടെ മൂലക്കൽ.
ആകാശാണ് ഇവിടെ ഇങ്ങനെ തളച്ചിങ്ങനെ
ഇതാണ് 24 മണിക്കൂറും ഉറക്കാണെന്നുള്ള ആ ഒരു ഇതാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു പേർഷ്യൻ ക്യാറ്റുണ്ട്.
കുട്ടികളൊന്നും
പിന്നെ ഇവിടെ നമ്മുടെ ദക്ഷ്യ പക്ഷിയായ സലികുമാറേട്ടൻ്റെ കോമഡിയിലുള്ള ആശാൻ ഒട്ടകം ഒട്ടഹ. പിന്നെ നമ്മളെ കുതിരകളുണ്ട്. കുതിരകളെന്നില്ല, കുതിരണ്ട്.
കാണാൻ വേണ്ടിയുള്ള ഊഞ്ഞാല.
ഓ എല്ലാവരോടും പോയാണ്ട് വർത്താനം പറയുന്നുണ്ട് കേട്ടോ. മോനതൊക്കെ നല്ല കയ്യുള്ളൂ. പിന്നെ അവിടെ താറാവാളുണ്ട്. അപ്പം വാപ്പി മോനും അങ്ങോട്ട് പോയിക്കാട്ടോ താറാവാളെ കാണാൻ. ബേബി ഉണ്ട് കേട്ടോ ബാക്കിൽ. ആക്കി താറാവ്.
പിന്നെ നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ അക്യുപൻസും കാര്യങ്ങളും അങ്ങനത്തെ ട്രെയിൻ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം കുട്ടികളൊക്കെ ഉള്ള ടൈമിലാണ് ഇങ്ങനത്തെ ടോയ് ട്രെയിൻ കാര്യങ്ങളൊക്കെ ആക്റ്റീവ് ആവുള്ളൂ കേട്ടോ. അങ്ങനെ അതിന് മൂട്ട് നടക്കുന്നത്. പക്ഷേ ഐറ്റങ്ങൾ പേടിയാണ് ഐറ്റങ്ങൾക്ക് കണ്ടോ. ഞാൻ പോയി പിന്നെ വരാം.
कुछ नहीं करेगा वो।
വിളിച്ച്.
ആൾക്ക് ഭയങ്കര പേടിയാണ്. ആ എന്റെ ഓന് കൈമ വെച്ച് കൊടുക്കാൻ.
ആ, ഓൻ്റെ കൈ വെച്ചോ.
कट कर दो और मुझे मुझे कट कर दो ना क्या।
ആ, എന്നാ ഇവിടെ ഇരുന്ന്.
पसीना क्यों आ रहा है? डर लग रहा है क्या?
അനക്ക് പാമ്പല്ലേ വേണ്ടേ? ആ ആ
ഉമ്മ
नहीं खींचना, नहीं खींचना, वो कुछ नहीं करेगा।
ആ, പേടിച്ചു പേടിച്ചു പേടിച്ചു.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല.
वो उसको नेल ऐसा है ना, उसके लिए वो खींच रहा है।
ആ ആ ഓ, ഇല്ല ഇല്ല ഇല്ല.
हाँ जरा, हाँ हाँ, नहीं है, नहीं है, देखो,
ഇതൊക്കെയാ ഇങ്ങോട്ടോക്ക്.
हाँ देखो।
ഇവിടെ ഒരാളുണ്ട്.
ഇല്ല ഇല്ല, നോക്കിയാ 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 നോക്കിയാ.
ഹലോ ഹലോ.
കണ്ടോ കണ്ടോ
തിരിഞ്ഞിക്കല്ലേ, മുന്നല്ലേ കാണണ്ടേ, ബാക്കല്ല.
കണ്ടോ? നടക്കണേ നടക്കണ നോക്കിയാ. നേരത്തെ കൊടുക്കാതെ ഒരു കൊടുക്കണം ഇങ്ങനെ. ആ, ഒന്നുകൂടി ഒന്നുകൂടി.
തട്ടണില്ലല്ലോ.
എന്നാ ഇങ്ങനെ. ആ ആ.
ആ അപ്പം ഈ ചേട്ടനാണ് നമ്മളെ ഇതിനൊക്കെ എടുത്തു തന്നാട്ടോ.
ഇതിനാ വേണ്ടി,
രണ്ട് പാമ്പുണ്ട്.
ഇതിനാണല്ലോ വേണ്ടത്. ഉമ്മടുത്താ. ആ, ഒരു ഉമ്മടുത്താ ഒന്നും കൂടി. ആ, ഒരു ഉമ്മടുത്താ, ഒരു ഉമ്മ.
May may May.
may may may. വാല് പിടിച്ച് വലിച്ചിട്ടുണ്ട് ഓന്.
നമുക്ക് വാല് ഭയങ്കര വീക്ക്നെസ്സാ.
ആ, എല്ലാത്തിന്റെ വാല പിടിച്ച് വലിച്ച. ഇനി പൂച്ചാണെങ്കിൽ പൂച്ചന്റെ, അണ്ണാനാണെങ്കിൽ അണ്ണാന്, പാമ്പാണെങ്കിൽ ഇതാക്കണ ഇതിന്റെ വാല് ഇതാക്കണ ഇവിടെ.
പൂച്ചൻ്റെ വാല് പിടിച്ചുക. വാല എവിടെ കാണുന്നത്, നമ്മൾ വാല് പിടിച്ചു.
ഇതാ വലിച്ചോ, ഇതാക്കണ പാമ്പ്. ഒരു പാമ്പിന് എന്താ അറിയില്ല, ഇപ്പൊ പേടിയാണ്, പേടി കൂടി.
എന്നാലും ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉമ്മ എടുത്തീനി. എന്നാ മതി, എന്നാ മതി അല്ലേ?
ആള് പാറ നിൽക്കുക, ആറ് പാറ നിൽക്കുന്നുണ്ട്.
അങ്ങോട്ട് കേറി.
നീരാടുകയാണ് ഗൈസ്. മിയാവ്.
പിന്നെ ഇവിടെ വെക്കണ മക്കാവോ, എന്താ അതിന്റെ പേര്? മക്കാവോ അല്ലേ? മക്കാവോ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ബേഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നായിട്ട് നമ്മൾ ചുറ്റും ബേഡ്സ് കാരണം. പിന്നെ നമുക്ക് ഇതേമാതിരി കയ്യിൽ വെച്ചാൽ നമ്മളെ കൈക്കൊക്കെ ഇങ്ങനെ വരും കേട്ടോ.
ഇവിടെ ഒരാൾ നല്ല സ്ലീപ്പിങ്ങിലാണ്.
ഇതേമാതിരി കൈക്കൊക്കെ ഇങ്ങനെ വരും.
ഇയാൾക്ക് ഈ ഒച്ചൊന്നും പ്രശ്നമില്ലാവോ?
അത് തീരായിണ്ടാവും. പിന്നെ ഇവിടെ ഒരാൾ പൂച്ച പോത്ത് പോലെ ഇറങ്ങുന്നുണ്ട് കേട്ടോ.
ഹായ്.
അങ്ങനെ ഒരു ഇത്രയും സൗണ്ട് കേട്ടിട്ട് പോലെ മൂപ്പർക്കൊരു ഇതില്ല.
അനിയോ.
ഞാൻ എൻ്റെ കയ്യിൽ നോക്കാം. വെച്ചോ, കൈ വെച്ചോ, കൈ വെച്ചോ.
हाथ डालो, हाँ पकड़ो, हाँ कुछ नहीं होगा, कुछ नहीं होगा, हाँ हाँ हाथ डालो, हाथ डालो,
അലിയാ അലിയാ അലിയാ, എങ്ങനെയുണ്ട്?
हाँ फिर डालो,
അലിയാ.
हाँ फिर डालो, हाँ।
കൈയിട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് ഈ മക്കാവിനൊക്കെ ഇങ്ങനെ പിടിച്ചാലൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ് കേട്ടോ. ഇതൊക്കെ സീഡുണ്ട്, അപ്പോൾ സീഡ് ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ.
അക്ക വല്ല സെറ്റാക്കി തരും. ഓയ്, ബ്ലൂ ഭയങ്കര ഡിമാൻഡ്.
കേട്ടോ ബ്ലൂ ഒന്നും വരുന്നില്ല, അതൊക്കെ അവിടെ ഉണ്ട്.
ഇതാ അവിടെയാണ്, ഇതാ ബാക്കിൽ.
ആ ബാക്കിൽ പക്ഷെ അത് വരുന്നില്ല കേട്ടോ.
കൂട്ട ചീച്ചു കൂട്ടി, ചീച്ചു കൂട്ടി. ഓനെ ഈ എക്കോറത്തേക്ക് കല്ലെടുത്തിടാൻ സമ്മതിക്കാഞ്ഞിട്ടാണോ കരയണത്? വേറെ ഒന്നുമല്ല.
അപ്പോൾ ഇവിടെ രാനുണ്ട്, ബട്ട് ജീവനില്ല എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഇവിടുത്തതൊക്കെ കഴിഞ്ഞു നമ്മൾ പോവാണ്. ഇവിടെ സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ സ്കൂൾ കുട്ടികൾ, അപ്പോൾ ഓര് തന്നെയാണ്. ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ബ്ലോഗ് എന്ന് വെച്ചാൽ മിനിയൂട്ടി പ്ലേ ഷോപ്പിന്റെ ആയിരുന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ കേട്ടോ വീഡിയോ.
പെട്ടെന്ന് പെട്ടെന്ന് നിൽക്കുക, ആ ആനപ്പ് കാട്ടും.
എല്ലാവരും കഴിഞ്ഞു. അപ്പം ഇവിടെ കുട്ടികളൊക്കെ വന്ന് സ്കൂൾ കുട്ടികളുണ്ട്. അപ്പോൾ അതാണ് നല്ല വൈബായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്രക്കുള്ളൂ വീഡിയോ. എന്തായാലും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഓക്കെ, ബൈ.
അപ്പോൾ ഓക്കെ, ബൈ.